ഈശോ മിശിഹായ്ക്ക് സ്തുതിയുണ്ടാകട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് നാം ചിന്തിക്കുന്നത് പിതാവായ ദൈവം മനുഷ്യനോട് ചോദിച്ച പതിനഞ്ചാമത്തെ ചോദ്യമാണ്. ഉൽപ്പത്തിയുടെ പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായം ഇരുപത്തേഴാമത്തെ തിരുവചനത്തിൽ പിതാവ് വളരെ സൗമ്യമായിട്ട് ചോദിക്കുന്നൊരു ചോദ്യമാണ്. ദൈവം, ദൈവത്തിൻ്റെ ദൂതൻ ചോദിക്കുകയാണ്, നിന്റെ പേരെന്താണ്? എപ്പോഴാണ് ഇത് യാക്കോബിനോട് ചോദിക്കുന്നത്? നിങ്ങൾ ഈ ഭാഗം വായിക്കണം. ഉൽപ്പത്തിയുടെ പുസ്തകം മുപ്പത്തിരണ്ട് ഇരുപത്തേഴ് വളരെ രസകരമായിട്ടുള്ള ഒരു ഭാഗമാണിത്. ദൈവവുമായി മൽപ്പിടുത്തം നടത്തുകയാണ് യാക്കോബ്. അങ്ങനെ മൽപ്പിടുത്തം നടത്തി യാക്കോബ് ജയിക്കുകയാണ്. അങ്ങനെ ദൈവവുമായിട്ട് മൽപ്പിടുത്തം നടത്തി ജയിച്ചതിൻ്റെ പേരിൽ അവസാനം തുടയിന്മേൽ തട്ടിയിട്ട് മടങ്ങിപ്പോകാൻ നിൽക്കുമ്പോൾ യാക്കോബ് പറയുന്നുണ്ട്, നിന്നെ ഞാൻ വിടില്ല, നീ ഞങ്ങളെ അനു എന്നെ അനുഗ്രഹിച്ച് നീ പോകാവൂ എന്ന്. അങ്ങനെ നാം അതിലൂടെ വായിച്ച് പോകുമ്പോൾ നമുക്ക് മനസ്സിലാകും. അപ്പോൾ കർത്താവ് പറയുന്നുണ്ട്, ദൈവത്തെയും മനുഷ്യനെയും ജയി പൊരുതി ജയിച്ചത് കൊണ്ട് നീ ഇനി മുതൽ ഇസ്രായേലാണ്, യാക്കോബല്ല. ദൈവത്തോട് മല്ലിട്ട് ജയിച്ചപ്പോൾ ദൈവം അവനെ പേര് തൊട്ട് മാറ്റി അനുഗ്രഹിക്കുകയാണ് ദൈവം. പ്രിയ സഹോദരങ്ങളെ, ദൈവവുമായി മല്ലിടുക എന്ന് വിചാരി വെച്ചാൽ ദൈവത്തെ ദൈവത്തോട് യുദ്ധം ചെയ്യുകയല്ല. ദൈവകൽപ്പന പാലിക്കാൻ പാവപ്പെട്ട നമ്മൾ മനുഷ്യർ വളരെയധികം മാനസികമായിട്ട് മല്ലിട്ടിട്ടാണ് ഈ കൽപ്പനകൾ പാലിക്കുന്നത്. എന്തിനാണ് കൽപ്പനകൾ പാലിക്കാനായിട്ട് ഇങ്ങനെ മല്ലിടുന്നത് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും. ഞാനൊരു ചെറിയ ഉദാഹരണം പറയാം. നമ്മളെ വഞ്ചിച്ചു പോയ ഒരു വ്യക്തിയെ നമുക്ക് സ്നേഹിക്കാൻ പറ്റില്ല. പക്ഷെ ദൈവം പറയും പൊറുക്കണം, സ്നേഹിക്കണം. അപ്പൊ ദൈവം പറഞ്ഞ ഈ കൽപ്പന പാലിക്കാൻ നമ്മൾ എന്തുമാത്രം സ്ട്രെയിൻ ചെയ്യണം. നമ്മളെ വഞ്ചിച്ച് കടന്നു പോയിട്ടുള്ളവരാ, നമ്മളെ വഞ്ചിച്ച് കടന്നു പോയിട്ടുള്ള വ്യക്തികളാ, നമുക്കെതിരെ അപവാദങ്ങൾ പറഞ്ഞു പരത്തിയിട്ടുള്ളവരാ. അതല്ലെങ്കിൽ ദാമ്പത്യ ജീവിതത്തിൽ അവിശ്വസ്തത കാണിച്ച ഭാര്യ, ഈ ഭാര്യയോട് എങ്ങനെയാണ് പിന്നെ സ്നേഹിക്കുക? നമ്മെ വേണ്ട എന്ന് പറഞ്ഞ് വേറൊരു ബന്ധത്തിൽ പോയി കിടക്കുന്ന ഭാര്യയാണ്. അതല്ലെങ്കിൽ അങ്ങനെ വേറൊരു ബന്ധവുമായിട്ട് നടക്കുന്ന ഭർത്താവാണ്. നമ്മുടെ മുഖത്ത് നോക്കിയിട്ട് വളർത്തി വലുതാക്കിയ മക്കള് നമ്മോട് ഒരു അനുവാദവും ചോദിക്കാതെ ഇഷ്ടപ്പെട്ട ജീവിത പങ്കാളിയെ, അന്യമതത്തിൽ നിന്നുള്ള ജീവിത പങ്കാളിയെ തെരഞ്ഞെടുത്ത് ജീവിക്കുകയാണ്. ഈ മക്കളോട്, ഈ ഭാര്യയോട്, ഈ ഭർത്താവിനോടൊക്കെ, അതല്ലെങ്കിൽ നമ്മളെ മറ്റു തരത്തിൽ ചതിച്ചു പോയിട്ടുള്ളവരോട് വെറുപ്പില്ലാതെ അവരെ ചിന്തിക്കാൻ അതാണ് വേണ്ടത്. വേറെ ഒന്നുമല്ല ദൈവം ആഗ്രഹിക്കുന്നത്. നിന്റെ ഹൃദയമാണ് പരിശോധിക്കുക. ജോയേൽ രണ്ടിൽ അങ്ങനെ പറയും, നിന്റെ ഹൃദയമാണ് പരിശോധിക്കുക. നീ ബാഹ്യമായിട്ട് എന്ത് ചെയ്താലും എനിക്കത് ഒരു വിലയും കർത്താവ് അതിന് കൽപ്പിക്കുകയില്ല. നിന്റെ ഹൃദയത്തിൽ വെറുപ്പുണ്ടോ? ഇങ്ങനെ വെറുപ്പില്ലാതെ ഈ ജീവിതം കൊണ്ടുപോകണമെങ്കിൽ വലിയ മൽപ്പിടുത്തം വേണം നമ്മുടെ ഹൃദയത്തിൽ.
ഓഫീസിൽ എപ്പോഴും പാര വയ്ക്കുകയാണ്. നമ്മൾക്ക് കിട്ടുന്ന ഇൻക്രിമെന്റുകളൊക്കെ കുറച്ച് കിട്ടാൻ വേണ്ടിയിട്ട് പലതരം അപവാദങ്ങൾ പറഞ്ഞുണ്ടാക്കുക. ഇവരോടൊക്കെ നമുക്ക് വെറുപ്പില്ലാതെ നമ്മുടെ ഹൃദയത്തിൽ അവരെക്കുറിച്ച് ഓർക്കാൻ വലിയ മൽപ്പിടുത്തം വേണം. ഇങ്ങനെ മൽപ്പിടുത്തം നടത്തി നാം ജയിച്ചാലുണ്ടല്ലോ, പിതാവ് അനുഗ്രഹങ്ങളുടെ പൂമഴ വർഷിക്കും നമ്മുടെ ജീവിതത്തിലേക്ക്. ഞാൻ എൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു ചെറിയ കാര്യം പറയാം. പതിനാറ് വർഷങ്ങൾക്ക് മുമ്പ്, പത്ത് പതിനാറല്ല പത്തൊമ്പത് വർഷങ്ങൾക്ക് മുമ്പ് എനിക്കിതുപോലൊരു അനുഭവം ഉണ്ടായിട്ട് ഞാൻ അതിനെ ഒന്ന് ജീവി അതിജീവിക്കാൻ പോട്ടാശ്രമത്തിൽ പോയിരിക്കുക. അപ്പോൾ പോട്ടാശ്രമത്തിൽ ആരാധന കഴിഞ്ഞ് എല്ലാ സന്ദേശങ്ങളും കഴിഞ്ഞ് കുട്ടിമാത്യച്ചൻ എന്ന് പറയും, മാത്യു ലെവിങ്കലച്ചൻ അവസാനമായിട്ടൊരു സന്ദേശം കൂടി പറഞ്ഞു. ഇപ്പോൾ കിട്ടിയ സന്ദേശമാണ്, ദൈവം ഇവിടെ വന്നിട്ടുള്ള രണ്ട് വ്യക്തികൾക്ക് വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ പ്രൊഫറ്റിക് ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട് എന്ന്. പ്രിയ സഹോദരങ്ങളെ, ആ ആരാധനയിൽ ഞാനൊരു തീരുമാനമെടുത്തിരുന്നു. എന്നെ ചതിച്ചവരോടും എന്നെ വഞ്ചിച്ചവരോടും ഞാൻ തിരിച്ച് പക വെച്ച് പുലർത്തില്ല കർത്താവെ. എനിക്ക് അവരോട് പോയി വളരെ സ്നേഹത്തോടു കൂടി സംസാരിക്കാനൊന്നും കഴിഞ്ഞില്ലെങ്കിലും ഞാൻ അവരെൻ്റെ ഹൃദയത്തിൽ കർത്താവിനോട് പ്രാർത്ഥനയ്ക്ക് വിട്ടുകൊടുക്കുമ്പോൾ ഞാൻ അവരെ വെറുപ്പില്ലാതെ ചിന്തിക്കും. ഞാൻ ആ ഉറപ്പ് കൊടുത്തു, വെറുപ്പില്ലാതെ. തെറ്റുകൾ തിരുത്തും, അതല്ല, നമ്മുടെ ഹൃദയത്തിൽ അവരോട് വെറുപ്പില്ലാതെ ഞാൻ ചിന്തിക്കും എന്നൊരു ഉറപ്പ് കൊടുത്തിട്ടാണ് ഞാൻ അവിടുന്ന് വരുന്നത്. പ്രിയ സഹോദരങ്ങളെ, അച്ഛനിത് വിളിച്ചു പറഞ്ഞപ്പോൾ ഞാൻ പോട്ടാശ്രമത്തിൻ്റെ വാതിൽ കടക്കുന്ന സമയത്ത് ഒരു സ്വരം എന്നോട് സംസാരിക്കുകയാണ്, അതിലൊന്ന് നീയാണെന്ന്. എനിക്ക് മനസ്സിലായില്ല. ഞാൻ വെച്ചു ആരാണ് ഈ പുരുഷസ്വരം? തിരിഞ്ഞു നോക്കിയപ്പോൾ ആരും കാണുന്നില്ല, സ്ത്രീകളാണ് മുഴുവൻ. അങ്ങനെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് വരാണ്. രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ വീടിൻ്റെ ഉമ്മറത്ത് ഭർത്താവിന് ജോലിക്ക് പറഞ്ഞു വെച്ച് ഞാൻ നിൽക്കുന്ന സമയത്ത് ചെരുപ്പിട്ട് നിൽക്കുകയാണ്. പക്ഷേ എനിക്ക് എന്തോ ചവിട്ടി നിൽക്കുന്നത് പോലെ. അത് ഞാൻ വേഗം നോക്കിയപ്പോൾ ഒരു രക്തമണലി പാമ്പിനെ, രക്ത അണലി പാമ്പിനെ ഞാൻ ചവിട്ടി നിൽക്കുകയാണ്. അങ്ങനെ അവിടെ ബഹളമായി, എല്ലാവരും വിളിച്ചു കൂട്ടി ആകെ പാമ്പിനെ കൊന്നു, അങ്ങനെ ഇട്ടു. അത് കഴിഞ്ഞ് എല്ലാവരും പോയി. ഒറ്റയ്ക്ക് ഞാൻ ഈശോയുടെ അടുത്ത് ചെന്നിരുന്ന് പറഞ്ഞു, കർത്താവ് എന്താണ് ഈ പാമ്പുകൾ എന്നെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത്? കുറേ പ്രാവശ്യം പാമ്പുകൾ എന്നെ ഇല്ലായ്മ ചെയ്യാനായിട്ട് വന്നിട്ടുണ്ട് കൂടെ. അപ്പം ഞാൻ ചോദിച്ചു, എന്തുകൊണ്ടാണ് ഈ പാമ്പുകൾ എന്നെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത്? ഇതിൻ്റെ കാര്യം എന്താണെന്ന് നീ എനിക്കൊന്ന് വെളിപ്പെടുത്തി തരുമോ? അപ്പോഴാണ് ഓർത്ത് ഇങ്ങനെ പോട്ടാശ്രമത്തിൽ കേട്ടല്ലോ. അപ്പം ഞാൻ പറഞ്ഞു, കർത്താവെ, ഞാൻ ഈ വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്ന് എനിക്ക് നീ ഇതിന് മറുപടി തരുമോ എന്ന് ചോദിച്ച് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടൊരു പ്രൊഫറ്റിക് ഗിഫ്റ്റിൻ്റെ ഇതെനിക്ക് കിട്ടിയിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായത് അന്നാണ്. ഞാൻ ആ വിശുദ്ധ ഗ്രന്ഥം എടുത്ത് തുറന്നപ്പോൾ ഇത്രയും പേജുള്ള ഈ വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്ന് എനിക്ക് കിട്ടിയത് സങ്കീർത്തനം തൊണ്ണൂറ്റൊന്ന് പതിമൂന്ന്, സിംഹത്തിൻ്റെയും അണലിയുടെയും മേൽ നീ ചവിട്ടി നടക്കും, അവ നിന്നെ ദംശിക്കുകയില്ല. പ്രിയ സഹോദരങ്ങളെ, അന്ന് മുതൽ ഞാൻ ശരിക്കും മനസ്സിലാക്കി കർത്താവ് നമ്മോട് നേരിട്ട് വന്ന് ചിലപ്പോൾ സംസാരിച്ചു എന്ന് വരില്ല, പക്ഷേ കർത്താവ് നമുക്ക് എഴുതിയിട്ടുള്ള ലവ് ലെറ്ററാണ് വിശുദ്ധ ഗ്രന്ഥം. ഇതിലെ എല്ലാ സംശയങ്ങൾക്കുള്ള മറുപടിയുണ്ട്. ദുഃഖിച്ചിരിക്കുമ്പോൾ ആശ്വസിപ്പിക്കും കർത്താവ്. പെറ്റ അമ്മ മറന്നാലും കൂടെ വരും. പ്രിയ സഹോദരങ്ങളെ, ഒരു വലിയ നിധിയാണ് വിശുദ്ധ ഗ്രന്ഥം. അത് മതി നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനായിട്ട്. ഞാൻ മനസ്സിലാക്കുകയാണ്, നമ്മുടെ ഹൃദയത്തിൽ നിന്ന് വെറുപ്പില്ലാതെ എല്ലാവരെയും പറ്റിയൊന്ന് ചിന്തിക്കാൻ കഴിഞ്ഞാൽ മതി. വലിയ സ്നേഹപ്രകടനങ്ങളൊന്നും കാണിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും അത്രത്തോളം എങ്കിലും നമുക്ക് സാധിക്കണമെങ്കിൽ വലിയ മൽപ്പിടുത്തം വേണം. ഞാൻ കുറേയേറെ വർഷങ്ങൾ മൽപ്പിടുത്തം നടത്തിയിട്ട് തന്നെയാണ് ഇങ്ങനെ ഒരു ചിന്തയിലേക്ക് കടന്നു വന്നത്. ഇന്ന് ദൈവാനുഗ്രഹം കൊണ്ട് എത്ര വേദനിപ്പിച്ചാലും അവരെയൊക്കെ നോക്കി മാറി നിന്ന് അവരോട് സഹതപിക്കാനുള്ളൊരു മനസ്സ് ദൈവം ഒരു കൃപ കൃപയായിട്ട്, ദൈവത്തിൻ്റെ കൃപ മാത്രമാണ് അങ്ങനെ ലഭിച്ചിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഞാൻ മനസ്സിലാക്കുകയാണ്, ഈ പുസ്തകത്തിൽ ഈ ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിരണ്ടിൽ പറയുന്നത് ഇങ്ങനെയാണ്: നമ്മൾ ദൈവകൽപ്പനകളെ പാലിക്കാനായിട്ട് വിഷമിച്ച് അത് പാലിച്ചു കഴിയുമ്പോൾ സ്നേഹത്തോടു കൂടെ ദൈവം ചോദിക്കും, നിന്റെ പേരെന്താണ് മോളെ എന്ന്. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് ഈ നിമിഷങ്ങളിൽ പിതാവിൻ്റെ കരങ്ങളിലേക്ക് നമ്മെ തന്നെ യേശുനാഥൻ വഴി കാഴ്ചവെക്കാം. ഇതുപോലെ ചോദിക്കാനായിട്ട് ഒന്നുകൂടെ നമ്മുടെ ഹൃദയം ശുദ്ധമാക്കാനായി ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. നമുക്കതിനായി പ്രാർത്ഥിക്കാം. ആമേൻ.